ഇലക്ഷൻ കഴിഞ്ഞ് ഒഴിവാക്കിയ ഫ്ലക്സുകളിൽ ഇനി നാട്ടുമാവുകൾ വളരും. Koothuparamba Naravoor south L P school പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്.
Koothuparamba Naravoor south L P school പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ ഒഴിവാക്കിയ ബാനറുകളും ബോർഡുകളും ഉപയോഗിച്ച് നിർമ്മിച്ച നൂറ്റമ്പതിലേറെ കവറുകളിലാണ് വ്യത്യസ്തമായ ഇരുപതിനം നാട്ടുമാവിൻ വിത്തുകൾ നട്ടത്. മുൻപ് നാട്ടിൻപുറങ്ങളിലും മറ്റും കാണാറുള്ള വ്യത്യസ്ത രുചികളിലും പലതരത്തിലുമുള്ള നാട്ടുമാങ്ങകൾ കുറഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് Naravoor south L P school പരിസ്ഥിതി ക്ലബ്ബ് ഇത്തരമൊരു പദ്ധതി ഏറ്റെടുത്തത്. പതിനഞ്ച് രക്ഷിതാക്കൾ ചേർന്ന് വിത്തുകൾ നട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൈകൾ പാകമാവുമ്പോൾ സ്കൂൾ കുട്ടികളുടെ വീട്ടുപറമ്പിലും പൊതുസ്ഥലങ്ങളിലും ഇവ നട്ട് പരിപാലിക്കുമെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപകൻ പി വി ദിജേഷ് പറഞ്ഞു.
നമ്മൾ ചെറുപ്പകാലത്ത് വൈവിധ്യമാർന്ന നാട്ടുമാങ്ങകൾ കഴിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ടൗണിൽ നിന്ന് വാങ്ങിക്കുന്ന വിഷം വെച്ച് പഴുപ്പിച്ച് നൽകുന്ന മാങ്ങകളാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ആ വൈവിധ്യം തിരിച്ചു കൊണ്ടുവരാനും കുട്ടികൾക്ക് ഇതിനെ പരിചയപ്പെടാനും ഒക്കെയുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഈ നാട്ടുമാവുകളുടെ സംരക്ഷണം ഏറ്റെടുത്തത്. നമ്മുടെ സ്കൂളിന് ചുറ്റുപാടു നിന്നുമായി ശേഖരിച്ച ഇരുപതോളം നാട്ടുമാവിൻ്റെ വിത്തുകൾ നൂറ്റി അൻപത് പാക്കറ്റുകളിൽ രക്ഷിതാക്കളുടെ സഹായത്തോടുകൂടി നടുകയും അത് വളർന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഈ നാട്ടുമാവുകൾ കുഴിച്ചിട്ട് വളർത്താനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ആറു വർഷം മുൻപ് സ്കൂളിലും നരവൂർ റോഡിനു ഇരുവശങ്ങളിലുമായി നട്ട മാവുകളിൽ ഈ വർഷം നിറയെ മാങ്ങകൾ കായ്ച്ചിരുന്നു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പൂന്തോട്ട നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം, ക്വിസ് മത്സരം, വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു. K Dibin, Rejincy, Ragila V, A K Yajusha, Arsheena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Koothuparamba.